മൂവായിരം രൂപയ്ക്ക് മഹാഗണിയുടെ ഡോറുകൾ, വെറും പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഫോറസ്റ്റ് തേക്കിന്റെ ഡോറുകൾ, ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പ്ലാവിന്റെ ഡോറ് ഫുള്ള് കാതലാണ്, മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കട്ടിളകൾ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ജനലുകൾ, എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ജനൽപ്പാളികൾ. അപ്പോൾ നമ്മൾ നിൽക്കുന്ന കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ വിലയിലുള്ള ഡോറുകൾ, അതുപോലെ തന്നെ കട്ടിളകൾ, വിൻഡോകളെല്ലാം തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിലോട്ട് എത്തിക്കുന്ന പ്രൗഢൻ ഫർണിച്ചറിന്റെ പത്തനംതിട്ടയിലെ ബ്രാഞ്ചിലാണ്. ഇവിടെ എന്തുകൊണ്ടാണ് ഇത്ര വിലക്കുറവിൽ ഇവർ ഈ സാധനങ്ങൾ കൊടുക്കുന്നതെന്ന് നമ്മുടെ ഇതിന്റെ ഓണർ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൗഢം ഫർണിച്ചറിന്റെ ഓണർ. നമ്മൾ ഇതിന്റെ പത്തനംതിട്ടയിലെ ബ്രാഞ്ചിലാണ് നിൽക്കുന്നത്. ഇതുകൂടാതെ വേറെ എവിടെ ബ്രാഞ്ചുള്ളത് നമുക്ക്?
നമുക്ക് എറണാകുളത്ത് വൈറ്റിലയിലെ ബ്രാഞ്ചുണ്ട്.
ബ്രാഞ്ചുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഷോപ്പിലെ നമ്മൾ ഇവരുടെ ഒരു തേക്കിന്റെ ആഞ്ഞിലുടെയും പ്ലാവിന്റെ ഒക്കെ തടികളും ഫ്രെയിമും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു മാനുഫാക്ചറിങ് സെക്ഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്കറിയേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സാധനങ്ങളെല്ലാം ഇത്രയും വിലക്കുറവിൽ എങ്ങനെ കൊടുക്കാൻ സാധിക്കും?
നമ്മൾ ഈ പത്തനംതിട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തടികൾ ലഭ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ്.
ഒരു സ്ഥലമാണ്. അതെ,
അതുപോലെ അതുകൊണ്ട് തന്നെ നമുക്ക് ബൾക്കായിട്ട് ഇവിടുന്ന് തടികൾ വില കുറച്ച് കിട്ടും. പിന്നെ നമ്മൾ തടികളെല്ലാം സ്വന്തമായിട്ട് തന്നെ എടുത്ത് സ്വന്തം തടിമില്ലിൽ തന്നെ അറുത്ത് സ്വന്തം വർക്ക്ഷോപ്പിലിട്ട് പണിയുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വില കുറച്ച് വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്.
കിട്ടുന്നുണ്ട്. ആ ആ ആ ഇത്രയും വില കുറയിച്ചെടുക്കുന്നത്. ഓക്കെ, അതായത് നമ്മുടെ പത്തനംതിട്ടയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ തടികൾ ഉള്ള ജില്ലകളിൽ ഒന്നാണ് നമ്മുടെ ആഞ്ഞിലി ആയാലും പ്ലാവായാലും അങ്ങനെ മഹാഗണി ഒക്കെ ആയാലും ഏറ്റവും കൂടുതലുള്ള ജില്ലകളിൽ ഒന്നാണ്. പിന്നെ നമ്മുടെ തേക്കൊക്കെ എവിടുന്ന വരുന്നത്?
തേക്ക് നമ്മൾ നിലമ്പൂരിൽ നിന്നാണ്, ഫോറസ്റ്റിൽ നിന്ന് ഫോറസ്റ്റിൽ നിന്ന് തന്നെ നമ്മൾ ലേലം വിളിച്ചെടുക്കുകയാണ്.
ഫോറസ്റ്റ് തേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്.
അതുകൊണ്ടും നമ്മുടെ തന്നെ മില്ലിൽ കൊണ്ടുപോയിട്ട് അറപ്പിച്ച് സ്വന്തം വർക്ക്ഷോപ്പിൽ ഇട്ട് പണിയുന്ന, അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത്.
ആ പണിയുന്നുണ്ട് ചെയ്യുന്നത്. അതായത് തടി മൊത്തത്തിൽ എടുക്കുന്നു, സ്വന്തം മില്ലിൽ ഇറക്കുന്നു, സ്വന്തമായിട്ട് തന്നെ പണിയുന്നു. അതുകൊണ്ടാണ് ഈ ഒരു വിലയിൽ ഇവർക്ക് കൊടുക്കാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് മെയിനായിട്ട് ഇതിന്റെ എല്ലാം ഒരു കസ്റ്റമേഴ്സ് ആരാണ് ഇതിന്റെ എല്ലാം ഇത്രയും ലോ ഇത് കൊടുക്കുന്നത്?
ഇത് ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങിക്കുന്നതെന്ന് വെച്ചാൽ ഫ്ലാറ്റ് നിർമ്മാതാക്കൾ, അതുപോലെ വില്ല നിർമ്മാതാക്കൾ, കോൺട്രാക്ടേഴ്സ്.
ഓക്കെ, ശരി.
പിന്നെ ഏറ്റവും കൂടുതൽ നമ്മളെ കൊണ്ട് പ്രയോജനപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈഫിൻ്റെ വീട് വെക്കുന്നവർക്ക്, അവർക്ക് ചിലപ്പോൾ അഞ്ച് ലക്ഷം രൂപ ആറ് ലക്ഷം രൂപ ഉള്ളൊരു ഒരു വീട് കംപ്ലീറ്റ് ആയിട്ട് തീർക്കാനെ കൊണ്ട് അഞ്ച് ലക്ഷം രൂപ ആറ് ലക്ഷം രൂപ ഉണ്ടാകത്തുള്ളൂ.
ഒരു വീട് തീർക്കണം തീർക്കണം
അപ്പം നമ്മളിത് കൊടുക്കുന്ന അവർക്ക് വലിയൊരു അനുഗ്രഹമാണ്. ഇത്രയും ഇത്രയും വില കുറച്ച് കൊടുക്കുന്ന അവർക്ക് ഒരു വലിയ അനുഗ്രഹമാണ്.
ഉറപ്പായിട്ട്. അതായത് മെയിനായിട്ട് ബൾക്കായിട്ട് ഇപ്പോൾ ഒരു ചെറിയൊരു ഇൻഡിവിജ്വൽ ഒരു വീട് വെക്കണമെങ്കിലും വന്നു കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ ഇവരുടെ കസ്റ്റമേഴ്സ് എന്ന് പറയുമ്പം വലിയ ബിൽഡേഴ്സ് ആണ്. അതായത് വില്ല പ്രോജക്ട് ചെയ്യുന്നവർ, ഫ്ലാറ്റ് ചെയ്യുന്നവർ. പിന്നെ നമ്മുടെ ഗവൺമെന്റ് ലൈഫ് പ്രോജക്ട് ഉണ്ട്.
ആ ഫ്ലാറ്റൊക്കെ ചെയ്യും.
നിങ്ങൾക്കറിയാം അവിടെ മാക്സിമം ഒരു ആവറേജ് കിട്ടുന്ന തുക നാല് ലക്ഷം രൂപയാണ്. നാല് ലക്ഷം രൂപയ്ക്ക് ഒരു വീട് തീർക്കണം എന്ന് പറയുമ്പോൾ ഈ തടി തന്നെ അത്യാവശ്യം നല്ല പൈസയാവുന്നുണ്ടല്ലേ.
ആ അതെ,
അപ്പൊ അങ്ങനെയുള്ളവർക്കാണ് ഈ ഒരു ഫർണിച്ചേഴ്സ് അല്ല ഈ ഒരു നമ്മുടെ കട്ടിലോണ്ടും ജനലോണ്ടൊക്കെ ഉപകാരം. പക്ഷെ നിങ്ങൾ കൊടുക്കുന്ന നല്ല ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണ് അല്ലേ?
ആ നല്ല ക്വാളിറ്റി ഉള്ള സാധനം തന്നെ നമുക്ക് ഇത്രയും വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നു.
തന്നെയാണ്. ആ പലരും വില കുറവാന്ന് വിചാരിച്ചാൽ അവർ വിചാരിക്കും സെക്കൻഡ് ക്വാളിറ്റി ആണ്, അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്താ പറയുന്ന നോർമൽ തടിയൊക്കെയാണെന്ന് വിചാരിക്കും. പക്ഷെ അല്ല, നിങ്ങൾ വന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. ഈ കാണുന്ന ഇതുണ്ടോ, ഇതൊരു പ്ലാവിന്റെ ഡോറാണ് ഈ കാണുന്നത്. ഇത് അല്ലേ പ്ലാവിന്റെ അല്ലേ?
ആ ഇത് പ്ലാവിൻ്റെ ഡോർ, ഇത് മഹാഗണിയുടെ ഡോർ.
പ്ലാവിന്റെ ആണ്, മഹാഗണിയുടെയാണ്. പിന്നെ നമുക്ക് ഇതിന്റെ ബാക്കിലായിട്ട് നമ്മുടെ തേക്കിന്റെ ഇരിപ്പുണ്ട്.
ആ
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ടൈപ്പ് ഏത് ഏത് തടി കൊണ്ടുള്ള സാധനങ്ങൾ നമുക്കുണ്ട്. അതുപോലെ തന്നെ വിൻഡോസ് ഒക്കെ ആയാലും നോക്കി, ചെറുത് വിൻഡോ ഫ്രെയിം ഒക്കെ ആയാലും ചെറുത് മുതൽ വലുത് എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ.
ആ എല്ലാ സാധനവും ഒരു വീട് പണിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും, ഡോറുകൾ, ഫ്രണ്ട് കട്ടള, പിന്നെ അകത്തെ ഡോറുകൾ, അതുപോലെ അകത്തെ ഡോറ് തന്നെ പല വെറൈറ്റി ഉണ്ട്.
നമുക്ക് മെയിനായിട്ട് നമ്മുടെ ആ ആ ആ
നമുക്ക് സ്കിൻ ഡോറുണ്ട്.
പല വെറൈറ്റി ഉണ്ട്. ആ
സ്കിൻ ഡോറൊക്കെ നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുന്നൂറ് മുതൽ സ്കിൻ ഡോറുകളുണ്ട്. പിന്നെ നമുക്ക് കട്ടിള തന്നെ അടിയിൽ പടി ഉള്ളതുകൊണ്ട്, പടി ഇല്ലാത്തതുകൊണ്ട് അല്ലേ?
ആ പടിയില്ലാത്തതുണ്ട്.
ഓക്കെ, ഏത് സൈസിലും ചെയ്ത് കൊടുക്കും.
ഏത് സൈസിലും അവർ പറയുന്ന, അവർക്ക് എൻജിനീയേഴ്സ് പറയുന്ന ഏത് അളവിലും നമ്മൾ ചെയ്തു കൊടുക്കും.
സൈസിലും ചെയ്തു. അതുപോലെ തന്നെ ജനലുകളാണെങ്കിലും സിംഗിൾ പാളിയുണ്ട്, ഡബിൾ ഉണ്ട്, അതുപോലെ തന്നെ ഫ്രഞ്ച് വിൻഡോ, അങ്ങനെയുള്ള സാധനങ്ങൾ, വെന്റിലേഷൻസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, എല്ലാ സാധനങ്ങളും
ആ ഫ്രഞ്ച് വിൻഡോ എല്ലാം ചെയ്തു കൊടുക്കും. എല്ലാ സാധനങ്ങളും നമ്മൾ വളരെ വില കുറച്ച്, ഈ മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ ഏറ്റവും വില കുറച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
ഏറ്റവും വില. അതാണ് കേരളത്തിലെ ഏറ്റവും വിലക്കുറവെന്ന് പറയുന്നത്. നമ്മുടെ ഇത് ബ്രാഞ്ച് നമ്മൾ നിൽക്കുന്ന പത്തനംതിട്ടയിലാണ്. നമുക്ക് ഇതിന്റെ മില്ലും അതുപോലെ തന്നെ ബാക്കി പ്രൊഡക്ഷൻ്റെ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ ആയാലും ഇവരുടെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നുകിൽ നമ്മുടെ തെക്കൻ കേരളത്തിലുള്ളവർക്ക് വേണമെങ്കിൽ പത്തനംതിട്ട സൈഡിലെ ഈ ഒരു ഷോപ്പിൽ വരാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ എറണാകുളത്ത് വൈറ്റിലല്ല നമ്മുടെ ഷോപ്പ്, വൈറ്റില ഉണ്ട്.
ആ വൈറ്റിലയാണ്.
അപ്പൊ അവിടെയും ഷോപ്പ് ഇപ്പം പണി നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, കംപ്ലീറ്റ് ആയിട്ടില്ല അല്ലേ?
ആ ആ കംപ്ലീറ്റ് ആയിട്ടില്ല.
ആയിട്ടില്ല.
അപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ ഫുൾ സോണിൽ വർക്കാവും.
ആ അപ്പൊ കേരളത്തിൽ എവിടെ ആയാലും നിങ്ങൾക്ക് ഈ വക കാര്യങ്ങൾ ഏറ്റവും വിലക്കുറവിൽ വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഈ ഒരു ഷോപ്പുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നതാണ്. വീഡിയോക്കകത്ത് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയ്ക്കകത്ത് കാണാം.